ഒരു ജോലി ഒറ്റയ്ക്ക് പൂർത്തിയാക്കാൻ എക്ക് ഇരുപത് ദിവസവും ബിക്ക് മുപ്പത് ദിവസവും വേണം. എയും ബിയും ഒരുമിച്ച് ജോലി ആരംഭിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എ ജോലി മതിയാക്കി. ബി ഒറ്റയ്ക്ക് ജോലി അഞ്ച് ദിവസം കൊണ്ട് പൂർത്തിയാക്കി. എ എത്ര ദിവസം ജോലി ചെയ്തു? അപ്പോൾ എക്ക് ഒരു ദിവസം എക്ക് ചെയ്തു തീർക്കാൻ പറ്റുന്ന ജോലി എന്ന് പറയുന്നത് വൺ ബൈ ട്വൻറ്റി ആണ്. അതുപോലെ തന്നെ ബിക്ക് ഒരു ദിവസം ചെയ്തു തീർക്കാൻ പറ്റുന്ന ജോലി എന്ന് പറയുന്നത് വൺ ബൈ തേർട്ടി ആണ്. ടൈം ആൻഡ് വർക്കിൽ നമ്മൾ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ്. അപ്പോൾ ബി ഒറ്റയ്ക്ക് അഞ്ച് ബാക്കി ജോലി അഞ്ച് ദിവസം കൊണ്ട് പൂർത്തിയാക്കി. അപ്പോൾ ആ അഞ്ച് ദിവസങ്ങളിൽ ബി ചെയ്ത് തീർത്ത ജോലി എന്ന് പറയുന്നത് five into one by thirty, അതായത് വൺ ബൈ സിക്സ് ആണ് ബാക്കി ബി ഒറ്റയ്ക്ക് ചെയ്ത് തീർത്ത ജോലി. അപ്പോൾ ഇവർ ഒരുമിച്ച് ഒരു ദിവസം ചെയ്ത് തീർക്കുന്നത് one by twenty plus one by thirty. അപ്പം അതിൻ്റെ എൽ സി എം ആയ സിക്സ്റ്റിയിലേക്ക് മാറ്റുകയാണെങ്കിൽ ഇവർ ഒരു ദിവസം ഒരുമിച്ച് ചെയ്ത് തീർക്കുന്നത് into two three plus two five by sixty, അതായത് one by twelve. One by twelve ഭാഗമാണ് ഇവർ ഒരുമിച്ച് ഒരു ദിവസം ചെയ്ത് തീർക്കുന്നത്. ട്വൻറ്റി തേർട്ടി അതിൻ്റെ എൽ സി എം ആയ സിക്സ്റ്റിയിലേക്ക് മാറ്റുന്നു. വൺ ബൈ ട്വൽവ് ആണ് ഇവർ ഒരുമിച്ച് ഒരു ദിവസം ചെയ്ത് തീർക്കുന്ന ജോലി. അങ്ങനെ ഇവർ എത്ര ദിവസങ്ങളാണ് ഇവർ ഒരുമിച്ച് ചെയ്തതെന്ന് നമുക്കറിയില്ല. അപ്പോൾ അറിയില്ലാത്തതിനെ നമുക്ക് എക്സ് എന്നെടുക്കാം. One by twelve into X plus ബാക്കി ബി ഒറ്റയ്ക്ക് ചെയ്ത് തീർത്തത് വൺ ബൈ സിക്സ് ഭാഗമാണ്. ഇതാണ് ടോട്ടൽ വർക്ക്. ടോട്ടൽ വർക്കിനെ നമ്മളെപ്പോഴും വൺ എന്നാണ് എടുക്കുന്നത്. ആ മുഴുവൻ ജോലി, ഒരു ജോലി പൂർത്തിയാക്കി എന്നുള്ളതിന്. അപ്പോൾ X by twelve plus one by six is equal to one. ഇനി നമ്മുടെ കാൽക്കുലേഷന് സൗകര്യത്തിനായിട്ട് നമുക്ക് ഡിനോമിനേറ്റർ എല്ലാം ട്വൽവ് ആക്കി എടുക്കാം. വൺ ബൈ സിക്സ് എന്ന് പറയുന്നത് തന്നെയാണ് two by twelve, that is equal to one എന്ന് പറഞ്ഞാൽ നമുക്കതിനെ ട്വൽവ് ബൈ ട്വൽവ്. അപ്പോൾ X plus two is equal to twelve എന്ന് കിട്ടുന്നു. X is equal to ten. അപ്പോൾ അവർ ഒരുമിച്ച് പത്ത് ദിവസങ്ങളാണ് അവർ ഒരുമിച്ച് ജോലി ചെയ്തത്. അപ്പോൾ ഇവ രണ്ടുപേരുടെയും ഓരോ ദിവസത്തെ ജോലി കണ്ടുപിടിക്കുന്നു. രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഒരു ദിവസം എത്ര ജോലി ചെയ്ത് തീർക്കുമെന്ന് കണ്ടുപിടിക്കുന്നു. അതാണ് നമുക്ക് വൺ ബൈ ട്വൽവ് എന്ന് കിട്ടിയത്. ബി മാത്രമായിട്ട് ചെയ്ത് തീർത്തത് സെപ്പറേറ്റ് ആയിട്ട് B into one by thirty one by six എന്നും കണ്ടുപിടിച്ച് വെച്ചു. ഇനി ഈ വൺ വൺ ബൈ ട്വൽവ് നമ്മൾ എക്സ് ദിവസങ്ങളിലേക്കാണെന്ന് അനുമാനിച്ച് കാൽക്കുലേഷൻ ബാക്കി ചെയ്ത് കണ്ടുപിടിക്കും.